ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? എല്ലാവർക്കും സുഖമല്ലേ? ഞമ്മക്ക് സുഖാട്ടോ, അൽഹംദുലില്ലാ. മക്കളെ, വീഡിയോ ഒക്കെ ഇങ്ങനെ പിന്നെ ഇടാനൊക്കെ ഒരു മടി തോന്നുകയാണ്. എന്താ വെച്ചാൽ വീഡിയോ ഒക്കെ നല്ല രീതിക്കൊക്കെ ഇങ്ങനെ ഇട്ട് പോകും, പക്ഷേ നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇടാൻ തന്നെ ഒരു മടി തോന്നുകയാണ് ഇപ്പോൾ. അപ്പോൾ മക്കളെ, ഇതൊക്കെ ഈ വീഡിയോ തന്നെ എത്ര ദിവസമായി എടുത്ത് വെച്ചിട്ട് അറിയോ? പക്ഷേ നമുക്ക് ഇടാൻ ഒരു ഇടാൻ തോന്നൂല, അതന്നെ, അല്ലാതെ ഒന്നുമില്ല. മറ്റേ നമ്മളെന്നും രണ്ടര കൃത്യസമയത്തിന് അങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടീനി, പക്ഷേ ഇപ്പോൾ വീഡിയോ ഇടാനുള്ളൊരു ഇതില്ല. അപ്പം ഇയാളെ ഉസ്താദുമാരെ ചിലവിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസാണ് കറി. പിന്നെ അപ്പോൾ ഗ്രീൻ പീസ് അതേമാതിരി കിഴങ്ങ് ക്യാരറ്റ് ഒക്കെ ഇട്ടുകാണ്ട് പിന്നെ കൂക്കിച്ചാണ് കേട്ടോ അത്. പിന്നെ അതിലേക്ക് ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. മക്കളെ, ആ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ നമുക്കിന്നൊരു ഉസ്താദ് ഉണ്ട് രാവിലെ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇൻഷാ അള്ളാ നമ്മളെ വീഡിയോ ഒരു ആറ് മണിക്കാട്ടോ പോസ്റ്റ് ചെയ്യുക. അപ്ലോഡ് ആക്കണത് ആറ് മണിക്കാണ്. അപ്പോൾ എല്ലാവരും കണ്ടു കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എന്നും രണ്ടരക്കാണ് ആദ്യം കിട്ടീന്, പക്ഷേ ഇനി എന്നും ആറ് മണിക്ക് ഇടണം എന്നാണ് കരുതിക്കണത് ഇൻഷാ അള്ളാ. അപ്പോൾ ഏതായാലും എല്ലാവരും കണ്ടു കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മക്കളെ ഏതാക്കണ് മഞ്ഞപ്പൊടി ഇട്ടിക്കണ്, അതിലേക്ക് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിക്കണ് കേട്ടോ. പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ടിക്കണ്. അപ്പോൾ അതൊക്കെ ഇട്ടുകാണ്ട് പിന്നെ ഞാൻ എന്താ മൂടി വെക്കാൻ കേട്ടോ. മൂന്നാല് മൂന്നാല് വിസിലണ്ട് അടിച്ചാൽ ഇങ്ങോട്ട് വേണം നമുക്ക് കൈക്ക് ഉള്ളി ഇതൊക്കെ ഒന്ന് വാട്ടിങ്ങാണ്ട് എടുക്കാം. അങ്ങനെ അതിനെ അവിടെ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. പിന്നെ അതാ നമുക്ക് കുറച്ച് ചായ വെക്കണം. അപ്പോൾ ചായക്കുള്ള വെള്ളം അവിടെ വെച്ചിക്കണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് കറി അടുപ്പത്തെക്കാന്ന് കരുതിങ്ങാണ്ട് എളുപ്പം അതിന് ഒരുങ്ങിക്കേനി. എന്നാൽ പിന്നെ കടി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാക്കണ ചായക്കുള്ള പഞ്ചസാരയൊക്കെ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് ഇനി അതവിടെ അങ്ങോട്ട് അടച്ച് വെക്കട്ടെ. അങ്ങനെ ഏതായാലും മക്കളെ ഇതാക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണ ഉള്ളിയൊക്കെ വാട്ടാൻ വേണ്ടിങ്ങാണ്ടാണ് ഒരു പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഞാൻ പിന്നെ ഫസ്റ്റ് ഞാൻ നീച്ചൊക്കെ ഞാൻ എളുപ്പം കടല ഇതൊക്കെ തീമച്ചുകൊണ്ട് അതങ്ങനെ വെന്തിട്ടോ. പിന്നെ ആണ് പിന്നെ നമ്മൾ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ചായയൊക്കെ വെച്ചിക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ കടല വെന്തിക്കണ്. പിന്നെ അപ്പോൾ ഇനി അത് എന്താ ഉള്ളി ഇതൊക്കെ ഒന്ന് വാട്ടിങ്ങാണ്ട് എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്നങ്ങാണ്ട് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിക്കണ് കേട്ടോ. പിന്നെ ഞാനിതാക്കണ രണ്ട് സവോള അരിഞ്ഞ് വെച്ചിനി, അതേക്ക് ഇട്ടിക്കണ്. പിന്നെ ലേസം വാടാനായിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിക്കണ് കേട്ടോ. അപ്പം ഇനി ഇത് നല്ലോണം ഒന്നങ്ങോട്ട് വാടി കിട്ടട്ടെ. അങ്ങനെ ഏതായാലും മക്കളെ ഉള്ളിയൊക്കെ ഒരു വിധമൊക്കെ വാടിക്കണം. എനിക്ക് രണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഗരം മസാലയൊക്കെ ഇങ്ങോട്ട് പൊടിച്ചേക്കലൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ ഇതേമാതിരി ഇങ്ങനെ പട്ടയും ഗ്രാമ്പും ഏലക്കായി ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഏതായാലും എന്താ ഒന്നും കൂടി അങ്ങോട്ട് മൂടി വെച്ചേക്കണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചായ തിളച്ചിക്കണ് കേട്ടോ. അപ്പോൾ ചായക്കില്ല പൊടി അങ്ങോട്ട് ഇട്ടാൽ അപ്പോൾ അത് അവിടെ ഉണ്ടായി കിട്ടി. ഉള്ളി അവിടെ അങ്ങോട്ട് വാടും ചെയ്യട്ടെ. അങ്ങനെ ഏതായാലും നമ്മൾ ഉള്ളിയൊക്കെ ഇതാക്കണം കേട്ടോ, വാടി കിട്ടിയിരിക്കണ്. പിന്നെ അതിലേക്ക് ഞാനിതാക്കണം കേട്ടോ തക്കാളി അതേമാതിരി വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു പച്ചമുളകും പാടെ പിന്നെ മിക്സിയിൽ അടിച്ചതാട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ വലിയ ജീരകവും പിന്നെ അതേമാതിരി കുരുമുളകും പാടെ അരച്ചിക്കണ് കേട്ടോ. അതിൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ അങ്ങനെ ഗ്രീൻപീസ് കറി ഇങ്ങനെ വെക്കുമ്പോൾ ഭൂരിക്ക് മസാല കറീൻ്റെ ഒക്കെ മാതിരി അങ്ങനെ വെക്കണം കേട്ടോ അത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാക്കണം കേട്ടോ, കുറച്ച് മുളകും പൊടി ഇട്ടിക്കണം. മുളകും പൊടി എരിവില്ല അല്ല കേട്ടോ, കാശ്മീരി മുളകാണ്. അപ്പോൾ കുരുമുളകൊക്കെ ഞാൻ ഇട്ടിക്കണ്. പിന്നെ ആദ്യം നമ്മൾ കടലയിൽ ഇട്ടിക്കണ് കേട്ടോ, മുളക് ഇട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഈച്ച ഇട്ടിക്കണ് കേട്ടോ. വേവിച്ചപ്പോഴും കുറച്ച് ഇട്ടിക്കണ്. അപ്പോൾ ഏതായാലും ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കട്ടെ. അങ്ങനെ മക്കളെ എന്താ പൊടി ഇതൊക്കെ ഇട്ടുകാണ്ട് ഒന്നങ്ങോട്ട് വാട്ടി ഒന്ന് ഇതായിക്കണം കേട്ടോ. പിന്നെ നമ്മളിതാക്കണം കേട്ടോ, പിന്നെ നമ്മളെ ഗ്രീൻ പീസും കിഴങ്ങൊക്കെ വെന്തത് തീക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിക്ക് തേങ്ങ അരച്ചല്ല കേട്ടോ പാരുന്നത്, തേങ്ങൻ്റെ പാലെടുത്തുകൊണ്ടാണ് പാര്. നല്ല ടേസ്റ്റാട്ടോ ഭൂരിക്ക്, ഇങ്ങനെ നല്ല രസമാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചണം കേട്ടോ. അപ്പം ഞങ്ങളെ ഞാൻ അതിൽ കുറച്ച് തേങ്ങാപ്പാൽ പാർന്നിക്കണം കേട്ടോ. പക്ഷേ അത് ആ വീഡിയോ അവിടെ പിന്നെ പൊയ്ക്കാന്നാണ് തോന്നുന്നത്. ഞാൻ തന്നെ എങ്ങനെയൊക്കെ എന്റെ തന്നെ പോയതേക്കാരം. അപ്പോൾ അങ്ങനെ മിസ് ചെയ്യിക്കണ്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് തേങ്ങാപ്പാലൊക്കെ പാർന്ന് പിന്നെ അധികം തിളക്കാതെ മാങ്ങി വെച്ചിരിക്കുകയാണ്. പിന്നെ അടുപ്പത്താണ് നമ്മൾ ഭൂരി പൊരിച്ചെടുക്കുന്നത്. എന്താ പരത്തണമുണ്ട്, ഇടയിൽ ചുടണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഇക്കാനൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ ചായയൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുന്നുണ്ട്. കുട്ടികളൊക്കെ മദ്രസക്ക് ഓലും അങ്ങനെ ഓൽക്കുള്ള ചായയും കടിയൊക്കെ അങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ ഓല് കുടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാക്കണ ബാക്കിയുള്ളതൊക്കെ ഒന്നിങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. ഭൂരി ഉണ്ടാക്കണ റെസിപ്പിയൊക്കെ ഞാൻ ആദ്യം അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒക്കെ പാട് നേരം വെളുക്കുമ്പോൾ പിന്നെ കഴിയൂല എല്ലാം പാടെ കാണിച്ചാൻ. അപ്പോൾ ഞാൻ ചുടുന്നത് മാത്രം ഇങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ കാണിച്ചതാ കേട്ടോ. ഭൂരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ മക്കളെ. നമ്മൾ ഉണ്ടാക്കണ ഒരു വീഡിയോയിൽ ഇട്ടിക്കണം കേട്ടോ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ. സിമ്പിളാണിതൊക്കെ, എണ്ണ കുടിച്ചൊന്നുമില്ല, തിന്നാനും നല്ല സോഫ്റ്റാക്കാരം, നല്ല രസമാട്ടോ അത്. അപ്പോൾ ഏതായാലും ഇതാക്കണ കഴിഞ്ഞിക്കണ് കേട്ടോ. ഇതിങ്ങനെ ഇതിന്മേൽ തന്നെ ഇങ്ങനെ പരത്തിയാൽ ചട്ടി കണ്ട് ഇട്ട് കൊടുത്താൽ മതി. മറ്റേ നമ്മൾ പരത്തി ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എണ്ണ ഉണ്ടില്ല നിങ്ങൾ മക്കളെ, എണ്ണ കുടിച്ചില്ല. നമ്മൾ പരത്തി പൊടി ഇട്ട് പരത്തിയാൽ എണ്ണ അങ്ങോട്ട് നാസാവൂലേ. പക്ഷേ നമ്മൾ ഇതിന്മേൽ പരത്തുകയെന്ന് വെച്ചാൽ നല്ല ഉഷാറാട്ടോ. അപ്പോൾ ഏതായാലും
മക്കളെ ചായയും കടിയൊക്കെ ഇവിടെ റെഡിയായി. ഇനി പാത്രത്തിലാക്കട്ടെ. ഉസ്താദിന് കൊടുത്തയച്ചാൽ പിന്നെ നമ്മക്ക് അങ്ങോട്ട് ചായ കുടിച്ചാലോ. അപ്പം ഇന്നത്തെ ദിവസം ഇതാ നല്ല അടിപൊളി ഭൂരിയാണ് കമ്പനിയിൽ.
അങ്ങനെ ഏതായാലും ഉസ്താദിനെല്ലാം ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാൻ മോനും സ്കൂൾക്ക് പോയാൽ പിന്നെ നടക്കൂല കേട്ടോ. അപ്പോൾ മദർസ വിട്ട് വന്നേക്കന്നെ എളുപ്പം ഞാനതാണ്ട് ആക്കി കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ അതാണ്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചായയൊക്കെ കുടിച്ചാലോ. അപ്പോൾ ഏതായാലും ഓനത്ത് എളുപ്പം അതങ്ങോട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഉസ്താദ് കുറച്ചേ തിന്നുള്ളൂ കേട്ടോ. അങ്ങനെയൊന്നും ഓവറായിട്ടൊന്നും തിന്നണൊരു ഉസ്താദല്ല. അപ്പോൾ കുറച്ചീച്ച മതിയെന്ന് പറയും എപ്പോഴും. ഇനിയിപ്പോൾ ചോറ് കൊടുത്താലും ചായക്ക് കടിയാണെങ്കിലൊക്കെ നമ്മളോട് വരുമ്പോൾ പറയും കുറച്ചീച്ച മതിയെന്ന് പറയലുണ്ട്. അവിടുന്ന് പാത്രം കൊണ്ടുവരുമ്പോൾ തന്നെ പറയും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഉസ്താദിനുള്ളതൊക്കെ അങ്ങോട്ട് ഏതായാലും രണ്ട് ഇതാക്കി, നമുക്കൊരു ഗതികേടാണല്ലോ ഒന്നും രണ്ടെണ്ണമൊക്കെ ഇടുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലൊക്കെ കയ്യിൽ കൊള്ളുന്നതൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ആ ഉച്ചക്ക് ഒരു മണിക്കല്ലേ ചോറ് കഴിച്ചാൽ, ഇനി വേണമെങ്കിൽ പത്തണിക്കൊക്കെ തിന്നോട്ടെ എന്നൊക്കെ കരുതി ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ പെരിയിലാച്ചാൽ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നുമല്ലോ അല്ലേ. അപ്പോൾ അതേമാതിരി ഓൽക്കും അങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്ക് എൻ്റെ മനസ്സിങ്ങനെ തോന്നും. അപ്പോൾ ഞാൻ ഞാൻ അതിൽ കൊള്ളണമെല്ലാം പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി ഒക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുക്കണ പറയല്ല, പക്ഷെ എൻ്റെ ഒരിത് അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഇനി ചായ പിന്നെ അത് പാത്രത്തേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കട്ടെ. അപ്പം ഇനി പാലും ഇതൊന്നുമില്ല കേട്ടോ, കട്ടൻ ചായ തന്നെയാണ്. പിന്നെ പാൽപ്പൊടി നേരം വെളുക്കുമ്പോൾ ഒരു പോസില്ലല്ലോ, അപ്പോൾ പിന്നെ പാൽപ്പൊടി ഞാൻ ഇടൂല കേട്ടോ. പാലാണെങ്കിൽ പിന്നെ പാല് കാച്ചി അത് ഉപയോഗിച്ചെന്നല്ലാതെ പാൽപ്പൊടി നേരം വെളുക്കുമ്പോൾ ഞാൻ എടുക്കലില്ല. നാല് മണി ചായക്കൊക്കെ ഇങ്ങനെ എടുക്കും. ഇനിയിപ്പോൾ ഏതായാലും മോന് അതങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും. ഇനി നമുക്ക് അങ്ങോട്ട് ഇരുന്ന് ചായയും കുടിച്ചാൽ. അപ്പോൾ ഏതായാലും ഇതാക്കണ ഞാനും മോളും തന്നെ ഉള്ളൂ കേട്ടോ ചായ കുടിച്ചാൻ. അപ്പോൾ ഞാൻ കുറച്ച് ഉമ്മാക്കും അതേമാതിരി ഉസ്താദിനും ഇതൊക്കെ അവിടെ ആക്കി വെച്ചിട്ട് ഇനി അത് ഓനവിടെ കൊണ്ടുപോകും. അപ്പോൾ ഏതായാലും മക്കളെ ഇനി ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇയാളെ ഭൂരിക്ക് ഇങ്ങനെ കേട്ടോ. ചിക്കൻ കറിയൊന്നും ഒന്നുമല്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ഭൂരിക്കൊന്ന് ഉണ്ടാക്കി നോക്കി ഇങ്ങോട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിച്ചുകൊണ്ടിട്ടോ. ഭൂരിക്ക് ഇതാ നല്ല ടേസ്റ്റ്. അപ്പോൾ ഏതായാലും നല്ല ഉഷാറായിട്ട് ഇരുന്നിക്കണം കേട്ടോ. ഇച്ചാണെങ്കിൽ എല്ലാതും അങ്ങോട്ട് ഒരുങ്ങി കിട്ടണം, അങ്ങോട്ടേ ഞാൻ ഇരിക്കുള്ളൂ. ഈ കടിപൊടി കാട്ടിയൊന്നും ഞാൻ ചായക്ക് ഇരിക്കലില്ല കേട്ടോ. എല്ലാം അങ്ങോട്ട് നമ്മൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ അതിനിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിയിൽ മോളും തന്നെ പോയി. പിന്നെ അങ്ങോട്ട് മോ മക്കളൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഞാൻ അടിച്ചലും പാത്രമൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കിയൊക്കെ ശരിയാക്കി വെച്ചിരിക്കണം കേട്ടോ. തുടച്ചിട്ടില്ല, തുടക്കൽ പിന്നെ വെച്ച് ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ തുടക്കുക. അപ്പോൾ ഏതായാലും ഞാൻ മീൻ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇറച്ചിയൊന്നുമില്ല കേട്ടോ. അതിനിങ്ങനെ മത്തി കൊണ്ട് കറി, മത്തി പൊരിച്ചതോ വറ്റിച്ചോ അങ്ങനെയൊക്കെ വെച്ചാൽ പള്ളർച്ച് ചോറ് കഴിച്ചും. അപ്പം ഞാൻ മീനാണ് കേട്ടോ ഒന്ന് പിന്നെ മത്തി മീനും മീൻ കൊണ്ട് കറിയും വെക്കണം, അതുകൊണ്ട് പൊരിച്ചും വാഴക്ക ഉപ്പേരിയും വെക്കണം കരുതിക്കേട്ടോ. നാടൻ കൂട്ടാനൊക്കെ വെച്ചാൽ അതിന് ഇഷ്ടമാണ്. ഈ കോഴി ഇറച്ചിയൊക്കെ പറഞ്ഞാൽ എപ്പോഴും ഇപ്പം തന്നെയല്ലേ എല്ലാ വീട്ടിലും. നമുക്കൊരു ദിവസം ഒരു മാസത്തിൽ ഒരു ദിവസമല്ലേ എന്ന് പറഞ്ഞങ്ങാണ്ടൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ കാരം. അപ്പം ഞാൻ ഇങ്ങനെ ഒന്നിങ്ങനെ ഇനിയിപ്പോൾ ഉണക്കമീനൊക്കെ കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഉണക്കമീനൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു ഗതികേടുമാണ്. നമുക്ക് എന്താ നമ്മളെന്താ തിന്നണമെന്ന് വെച്ചാൽ അത് മതി, അങ്ങനെ ഒരു ഉസ്താദാട്ടോ അത്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണം കേട്ടോ. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഉലുവ ഇട്ടിക്കണ്. ഉലുവ ഒന്നാണ് പൊട്ടി വരട്ടി. അപ്പോൾ നമുക്ക് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അപ്പം ചെറുള്ളിയിലാണ് കേട്ടോ ഞാൻ മീൻ കറി വെക്കണത്. ചെറുള്ളിയിൽ മീൻ കറി വെച്ചാലും ഇറച്ചി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. പക്ഷെ അത് നുറുക്കി ഇങ്ങനെ കുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാനത് അതിക്കണ്ട് ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഇനി അതൊന്നും അങ്ങോട്ട് വാടി കഴിഞ്ഞിട്ട് നമുക്ക് അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്നങ്ങോട്ട് ചതച്ചതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അരച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒക്കെ ഒന്നിങ്ങനെ ചതച്ചിക്കുകയാണ്. നമ്മൾ നല്ലോണം പേസ്റ്റാക്കി അരക്കണേക്കായി നല്ലത് ഇങ്ങനെ കുത്തി ചതച്ചിടുമ്പോൾ അത് വേറൊരു രസമാണല്ലോ അല്ലേ. പിന്നെ അതിക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണ്. പച്ചമുളക് ഇട്ടിക്കണ്. അതേമാതിരി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി മുളകും പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ അധികം ഞാൻ അങ്ങനെ ഇടലില്ല, അത് കാശ്മീരിൻ്റെ മുളകാട്ടോ, അതുകൊണ്ടാണ് ഇത്ര ഇട്ടിക്കണത്. എലി എരിവ് കൂടിപ്പോവും. പച്ചമുളകിന് അത്യാവശ്യം എരിയുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഞാൻ അധികമൊന്നും ഞാൻ അങ്ങനെ ഇടലില്ല കേട്ടോ. എന്നാലും ഒരു ലേശം ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. കുറച്ച് മീൻ കറിക്കൊന്നും അധികം അങ്ങനെ എന്താ മല്ലിപ്പൊടി ഇടലില്ല. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കട്ടെ. എന്നിട്ട് ലേശം വെള്ളം അങ്ങോട്ട് പാരാം നമുക്ക്. പിന്നെ എന്താ ഇപ്പോൾ തക്കാളി ജ്യൂസ് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അതിക്ക് ഇട്ടിക്കുകയാണ്. ഒരു രണ്ട് പൗത്ത തക്കാളിയൊക്കെ ഇങ്ങാണ്ട് അതങ്ങനെ അതിക്ക് ഇട്ടിക്കുകയാണ്. അതൊന്നും ഇങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പുളിൻ്റെ വെള്ളമൊക്കെ കൊണ്ട് പാർന്ന് കൊടുക്കാം.
അങ്ങനെ മക്കളെ നമ്മൾ തക്കാളിയൊക്കെ ഇതാക്കണം കേട്ടോ, ഒരു വിധമൊക്കെ വാടി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ തക്കാളി വാടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ കുറച്ച് പുളി പാരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുളിയാണ് കേട്ടോ പാരുന്നത്. പുളി ഉണ്ടല്ലോ അതാണ് പാരുന്നത്. എന്നും കുടംപുളി എന്തെങ്കിലും കുടംപുളീൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവും. പക്ഷേ പുളി പാർന്നങ്ങാണ്ടാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളെ ഓർക്കാപ്പുളി അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുക വെച്ചാൽ നല്ല രസമാണല്ലേ മീൻ കറിക്ക്. പക്ഷേ ഇപ്പം അതൊന്നും ഇല്ലല്ലേ, അതൊക്കെ ഓരോരോ സീസണിലല്ലേ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് പാർന്നിക്കണമെങ്കിൽ നല്ലോണം ഒന്ന് താളിച്ചിട്ട് നമുക്ക് അതിക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നല്ലോണം താളിച്ചപ്പോൾ ഞാനിതാക്കണം കേട്ടോ. മീൻ നല്ല കുഞ്ഞമത്തി കേട്ടോ, നല്ല രസമുള്ള മീനേന് കേട്ടോ അത്. കറി വെച്ചാലും പൊരിച്ചാലൊക്കെ ചില മീൻ അങ്ങനെ ഉണ്ടല്ലേ, നല്ല ടേസ്റ്റാക്കാരം. അതിന് വേണ്ടി ചില മീൻ കറി വെച്ചാലും പൊരിച്ചാലും ഒന്നും രസം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് അങ്ങോട്ട് വന്നപ്പോൾ പിന്നെ ഇതാക്കണം കേട്ടോ, നമ്മൾ കുറച്ച് തേങ്ങ അരച്ചത് പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയിൽ വലിയ ജീരകം മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്തതാണല്ലോ. പിന്നെ നമുക്ക് അതിക്ക് എന്താ അതൊന്നും പിന്നെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതാക്കണ തേങ്ങ അരച്ചത് പാർന്നിക്കണ. ഇനി ഒന്നും ഇങ്ങോട്ട് മിക്സിൻ്റെ ജാറ് ചുറ്റിങ്ങാണ്ട് അതൊന്നും അങ്ങോട്ട് പാരട്ടെ. അപ്പം മീൻ കറി അവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് അതിക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് അങ്ങോട്ട് തൂമിച്ച് ഒഴിച്ചാൽ അതിൻ്റെ അടിയിൽ നമ്മൾ ഇതാക്കണ മീൻ പൊരിച്ചണുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഏതായാലും മീനൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിക്കണേ. നമ്മൾ മീൻ കറി അവിടെ മാങ്ങിയും വെച്ചിക്കണ് കേട്ടോ. അതിക്ക് ഇനി ഉള്ളി അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചട്ടെ, കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടുങ്ങാണ്ടേ എന്താ തയ്ക്കണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ ഞാൻ കറിക്കൊരു ചോന്നൊരു കളറ് കിട്ടാൻ വേണ്ടി കുറച്ച് മുളകും പൊടി ഇട്ടിക്കണ് കേട്ടോ, കാശ്മീരി മുളകാണ്. അപ്പോൾ ഒരു രസമാണ് ചാറ് കാണാൻ. അങ്ങനെ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ മീനും ഇതാക്കണേ ഒരു ഭാഗമൊക്കെ വെന്ത് മറ്റേ ഭാഗം ഒന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കും ചെയ്യട്ടെ. ചെറിയ മീനായോണ്ടേ ഗതികേട്, പക്ഷെ തിന്നാൻ നല്ല ടേസ്റ്റില്ല മീനാട്ടോ അത്. അങ്ങനെ ഏതായാലും മക്കളെ നമ്മളെ മീനും അവിടെ റെഡി ആയിട്ടോ. കറി മീനൊക്കെ റെഡി ആയിക്കണം. ഇനി നമുക്ക് ഉപ്പേരി വെക്കണം. അപ്പോൾ ഇതാക്കണ ഞാൻ വാഴക്ക അമ്മ തന്നതേനി കേട്ടോ, പെരിയിലുണ്ടായത്. ഇനി നമ്മൾ ഈ കൂട്ടാൻ വാഴക്ക ഉണ്ടല്ലോ അത് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് ചീനാപ്പറങ്കിയൊക്കെ ഇട്ടിരിക്കണം. ചീനാപ്പറങ്കി പിന്നെ ഒരു പഞ്ചല്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പറിച്ച് നന്നായിക്കാണ്ട് ഇട്ടാൽ മതി. പക്ഷേ പൊളിച്ചുകാണ്ട് ഇടണ്ട, പൊളിച്ചിട്ടാൽ പിന്നെ മക്കൾക്കൊക്കെ കടിച്ചു, ഇത് വേണമെങ്കിൽ കടിച്ചാൽ മതിയല്ലോ. ഏഹ് വേണ്ടാത്തവർക്ക് എടുത്തോളും വിചാരിച്ച് ഞാൻ അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ കുറച്ച് ഉപ്പ് ഇട്ടുകാണ്ട് പാകത്തിന് കുറച്ച് വെള്ളവും പാർന്നുകാണ്ട് അങ്ങോട്ട് ഒരു വിസിലടുപ്പിച്ചാണ്, എളുപ്പമാകുമല്ലോ. അങ്ങനെ ഏതായാലും ലേശം വെള്ളം പാർന്നിക്കണം കേട്ടോ. അതവിടെ അടുപ്പത്ത് വെക്കട്ടെ. എന്നിട്ട് ഇനി നമുക്ക് അത് വെന്തിട്ട് അതിൽ കുറച്ച് ഉള്ളിയൊക്കെ തൂമിച്ച് പാലും ചീച്ച. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ച് പിന്നെ അത് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മളതിക്ക് ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും പാടെ ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് തൂമിച്ചെടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഉപ്പേരി ആയിട്ടോ. നമ്മൾ കറി ആയിക്കണ്, ഉപ്പേരി ആയിക്കണ്, അതേമാതിരി മീൻ പൊരിച്ചതും ആയിക്കണം കേട്ടോ. അപ്പോൾ അതന്നെ മക്കളെ ഇന്ന് ധാരാളമാണ്. ചില ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. നിങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ടോ? പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെയും വേണം കേട്ടോ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഓൽക്കത് ഒരാഴ്ചയിൽ എപ്പോഴെങ്കിലുമൊക്കെ പെരീക്കൊന്ന് പോണതല്ലേ. അപ്പോൾ അപ്പോൾ ഒന്നും ഇങ്ങനത്തെ ഒന്നും മന കിട്ടിക്കോളണമെന്നില്ല. നമ്മളിടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം ശരിക്ക്. വെറും ഇറച്ചിയും കോഴി ആയാലും ഓൽക്കും പറ്റൂല. അപ്പോൾ ഏതായാലും നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഉസ്താദൊക്കെ വന്ന് ചോറൊക്കെ വേവിച്ചങ്ങാണ്ട് പോയിട്ടോ. നമ്മളെ തിരുമ്പലും കുളിയും എല്ലാം കജ്ജും ചെയ്തിക്കണം അതിൻ്റെ അടിയിൽ. നമ്മളും കുറച്ച് ചോറൊക്കെ എടുത്ത് തിന്നിട്ട് കേട്ടോ. അതൊന്നും പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പം മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയ കറികളൊക്കെ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ കറി. ഇങ്ങനെ മീൻ പൊരിച്ചതും മീൻ കറിയും ഉപ്പേരിയും പിന്നെ എന്തിനാ വേറെ കൂട്ടാനില്ലേ. അപ്പോൾ മക്കളെ ഇനി നമ്മൾ ഇൻഷാ അള്ളാ നാളെ ആറ് ആറ് മണിക്ക് കേട്ടോ, ആറ് മണിക്കാകാരം നമ്മളെ വീഡിയോ. അപ്പോൾ ആറ് മണിക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.